പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്.
എന്ത് കിട്ടുന്നില്ലെന്ന് പറയും? ഏ ആ ഉത്തരം കിട്ടുന്നില്ലെന്ന് പറയും. അപ്പൊ എന്താ ചെയ്തത്? ദൈവം പറയുന്ന വാക്കുകൾ അനുസരിക്കുക. ദൈവത്തിന്റെ വചനം ഞാൻ സ്വീകരിക്കുക. ദൈവത്തിന്റെ വാക്കുകളോട് പ്രതിബദ്ധതയുള്ളവനാകുക. അപ്പോൾ അവിടെ ആ ജീവിതത്തിൽ ഒരു അത്ഭുതമായി ഇറങ്ങി വരിക തന്നെ ചെയ്യും. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വിധവയുടെ പാത്രത്തില് ഭരണിയിൽ എണ്ണ, ആ പാത്രത്തിൽ മാവ് നിറച്ചൊന്നും വെച്ചില്ല. ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുത്തുവെങ്കിൽ അതേ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. അനേകം നാളുകളിലേക്ക് ആവശ്യമുള്ളവ മുൻകൂട്ടി തരുന്നതല്ല ദൈവപരിപാലന. എന്നിട്ട് പറയാം, അനേക നാളുകളിലേക്ക് ആവശ്യമുള്ളവ മുൻകൂട്ടി തരുന്നതല്ല ദൈവപരിപാലന. മറിച്ച് ആവശ്യ നേരത്ത് ആവശ്യമുള്ളവ നിറവേറ്റി തരുന്നതാണ് ദൈവപരിപാലന എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എന്താ പരിപാലന? ദൈവത്തിന്റെ പരിപാലന എന്ന് പറയുന്നത് എന്താണ് പ്രിയപ്പെട്ടവരെ? അനേക നാളുകളിലേക്ക് ആവശ്യമുള്ളതെല്ലാം കലവറയിൽ സൂക്ഷിച്ച് ബാങ്കുകളിൽ സൂക്ഷിച്ച് വെക്കുന്നതല്ല ദൈവപരിപാലന. മറിച്ച് ആവശ്യ നേരത്ത് ആവശ്യമുള്ളത് നമുക്ക് തന്ന് നമ്മളെ സംരക്ഷിക്കുന്നതാണ് ദൈവപരിപാലന. ഹല്ലേലൂയ. ഈ പരിപാലന, അവസാനം പറഞ്ഞ പരിപാലന വേണ്ടവരാണ് ഞാനും അല്ലേ? അതെ. ഈ പരിപാലന നമുക്ക് വേണം. ഈ പരിപാലന വേണമെങ്കിൽ എന്ത് വേണം? ദൈവത്തോടൊരു പ്രതിബദ്ധത, ദൈവം സംരക്ഷിക്കുമെന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസയാത്രയിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു വരുന്ന ഒരു പ്രലോഭനമാണ് സുരക്ഷിതത്വം തേടിപ്പോകൽ. ഈ വിശ്വസിച്ചിങ്ങനെ നമ്മൾ പോകും. ഈ പോകുമ്പോഴും പെട്ടെന്നൊരു പ്രലോഭനം കടന്നു വരും, സുരക്ഷിതത്വം. ഹല്ലേലൂയ. സുരക്ഷിതത്വം ഇത് ഒരു പ്രലോഭനമാണ് പ്രിയപ്പെട്ടവരെ. വിളിച്ചവൻ വിശ്വസ്തനാണെന്നും പറഞ്ഞവൻ വാക്കുമാറാത്തവനാണെന്നും നിരന്തരം ധ്യാനിക്കുമ്പോൾ അരക്ഷിതാവസ്ഥകളെ അതിജീവനിക്കാനാകും എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വചനങ്ങളുണ്ടല്ലോ, ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. വിളിച്ചവനാരാ? വിശ്വസ്തനാണ്. വിശ്വസ്തനായവൻ എന്തു ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ? അവൻ പറഞ്ഞ വാക്ക് മാറ്റത്തില്ല എന്നുള്ള ആ ഒരു ബോധ്യമുണ്ട് എങ്കിൽ അവിടെ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, യെശയ്യാ അമ്പത്തിയെട്ടിന്റെ പതിനൊന്ന് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞത്. അതിൻ്റെ അകത്തെല്ലാം ഉണ്ട് പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് പറയും തോറും പറയും തോറും എന്തായി മാറും? അത്ഭുതമായി മാറും. ആ വചനം ഒരു ആയിരം പ്രാവശ്യം പറയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താ? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ശക്തി പ്രാപിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? ശക്തി പ്രാപിക്കും. ഈ വചനം പറയും തോറും പറയും തോറും ദൈവത്തിൻ്റെ സാന്നിധ്യത്തോട് നമ്മൾ അടുക്കും. വചനത്തിന് അത്ര ശക്തിയാ പ്രിയപ്പെട്ടവരെ. നിരന്തരം നിന്നെ നയിക്കുമെന്നാ പറഞ്ഞത്. നിരന്തരം എന്നെ നയിക്കും. യെശയ്യാ അമ്പത്തിയെട്ട് പതിനൊന്ന്. നിരന്തരം എന്നെ നയിക്കുന്ന ദൈവം, നിരന്തരം എന്നെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവം. ഓ, ഞാൻ പറയണം, ഒന്നുമില്ലാത്ത അവസ്ഥയിലും വേദനിക്കുന്ന അവസ്ഥയിലും തകർന്ന അവസ്ഥയിലും പറയണം പ്രിയപ്പെട്ടവരെ. അവിടെ ജീവിതത്തിന്റെ ഗതി മാറ്റുന്ന ഒരത്ഭുത ശക്തി ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. കരമേറ്റിന്ന് പറഞ്ഞു ഹാലലൂയ.
ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞ് ഹാലലൂയ.
ഹല്ലേലൂയ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഒരു മണിയാകുമ്പോൾ അവസാനിപ്പിക്കും. എനിക്ക് മറ്റൊരു പ്രോഗ്രാമിൽ പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇങ്ങനെ കാണുക. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. അവിടെ ഇങ്ങനെയാണ് കാണുന്നത്.
തേരാഹ്
ഏ വായിച്ചോ.
തേരാഹ്
തേരഹ്.
തേരഹ് കൽദായരുടെ ഊറിൽ നിന്നും കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു.
ആ ആ ആ
മകൻ അബ്രാമിനെയും പേരക്കിടാവ് ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയെയും തന്റെ മരുമകളായ സാറയെയും അവൻ കൂട്ടിക്കൊണ്ടുപോയി.
ആ
അവിടെ ഹാരനിൽ വെച്ച് അവൻ വാസമുറപ്പിച്ചു.
ആ
തേരാഹ് ഇരുപത്തിയഞ്ച് വർഷ ഇരുപ ഇരുന്നൂറ്റിയഞ്ച് വർഷം ജീവിച്ചിരുന്നു. അവൻ ഹാരാനിൽ വെച്ച് മൃതിയടഞ്ഞു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തേരഹ് ആരാ?
ആരാണെന്നറിയാമോ? തേരഹ്. ഹല്ലേലൂയ. തേരഹ് ബൈബിളിൽ പറയുന്നത് അബ്രാഹത്തിന്റെ അപ്പനാണ്. ഹല്ലേലൂയ. അബ്രാഹത്തിന്റെ പിതാവാണ് തേരഹ്. അതേ പ്രിയപ്പെട്ടവരെ, ഈ അബ്രാഹത്തിന്റെ പിതാവായ തേരഹ് ജീവിതത്തില് ഇതാ നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇവിടെ കൽദായരുടെ നാടായ ഊരിലാണ് തേരഹവും കുടുംബവും താമസിച്ചിരുന്നത്. ഈ തേരഹ് എവിടെ താമസിച്ചെന്നറിയാമോ? കൽദായരുടെ നാടായ ഊരിലാണ് തേരഹവും കുടുംബവും താമസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ തേരഹിന് ഒരു ഉൾവിളിയുണ്ടായി. തേരഹിന് ഒരു ഉൾവിളിയുണ്ടായി. അബ്രാഹത്തിന്റെ പിതാവിനൊരു ഉൾവിളി ഉണ്ടാകുന്നു. എന്താണെന്നറിയാമോ ഉൾവിളി? കാനാൻ ദേശത്തേക്ക് കുടിയേറുക. എങ്ങോട്ട് പോകണം? കാനാൻ ദേശത്തേക്ക് കുടിയേറണം. അങ്ങനെ തേരഹ് കൽദായരുടെ ഊരിൽ നിന്നും കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. മകൻ അബ്രാഹമിനെയും പേരക്കിടാവും ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയും തന്റെ മരുമകളുമായ സാറായിയും അവൻ കൂടെ കൊണ്ടുപോയി. അവൻ ഹാരാനിലെത്തി അവിടെ വാസമുറപ്പിച്ചു. തേരഹ് ഇരുന്നൂറ്റി അഞ്ച് വർഷം ജീവിച്ചു. അവൻ ഹാരാനിൽ വെച്ച് മൃതിയടഞ്ഞു. ഹല്ലേലൂയ. പക്ഷെ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം ഇതാണ്. കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര തിരിച്ച തേരഹ്, അവന്റെ യാത്ര കാനാൻ ദേശമാണ്. ഈ കാനാൻ ദേശം ലക്ഷ്യമാക്കപ്പെട്ട ഈ തേരഹ് പകുതി വഴിയെത്തിയപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടു. ഹല്ലേലൂയ. തിരുവനന്തപുരത്തിന് പോകേണ്ട ആള് കൊല്ലത്തിന് കൊട്ടാരക്കര ചെന്നപ്പം അവിടെ ഇഷ്ടപ്പെട്ട് ഇറങ്ങിയതുപോലെയാണ് സംഭവം. മനസ്സിലായോ? അപ്പം ഈ തേരഹ് പോകേണ്ടത് എങ്ങോട്ടായിരുന്നു? കാനാൻ ദേശത്തേക്കാണ് ഈ തേരഹ് പോകേണ്ടത്. എന്നാൽ തേരഹ് മറ്റൊരു സ്ഥലം കണ്ടു. പകുതി വഴി എത്തിയപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടു. അവിടുത്തെ ആളുകളെ ആ സാഹചര്യങ്ങളെയും ഇഷ്ടപ്പെട്ട തേരഹ് കാനാൻ ദേശം എന്ന ലക്ഷ്യം മറന്നു. അവിടെ തന്നെ താമസം തുടർന്നു. അപ്പം അവിടെയുള്ള ആളുകളെ കണ്ടപ്പോൾ നല്ല സുന്ദരന്മാരും സുന്ദരികളുമാകാം. അവിടുത്തെ വൃക്ഷലതാദികൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ആ ദേശവാസികളെ കണ്ടപ്പോൾ തേരഹിന് എന്ത് തോന്നി? ഇഷ്ടം തോന്നി. നമുക്കും പലർക്കും അങ്ങനെ തോന്നാം, ഓ ഇവിടെയുള്ള ആളൊരു സുഖമില്ല, അവിടെ പോയി താമസിച്ചേക്കാം എന്നൊക്കെ ചിലർ തോന്നും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കാനാൻ ദേശം ലക്ഷ്യം വെച്ച് പോയ തേരഹിന് മറ്റൊരു സ്ഥലത്ത് തങ്ങേണ്ടി വന്നു. എന്നിട്ടെന്താ സംഭവിച്ചത്? ഇരുന്നൂറ്റി അഞ്ച് വയസ്സായപ്പം തേരഹ് മരിച്ചുപോയി. കാനാൻ ദേശം എങ്ങനെയുള്ളതാണ് എന്ന് തേരഹിന് കാണാൻ പറ്റിയോ? പറ്റിയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം നിന്നെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രം എത്തുക. അതിനിടയ്ക്ക് കൊട്ടാരക്കരയിലോ അല്ലെങ്കിൽ അടൂരെ ഇറങ്ങി നീ വഴി മാറരുതെന്ന് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതം വചനാധിഷ്ഠിതമായിരിക്കണമെന്നും വചനത്തിലുള്ള ജീവിതമായിരിക്കണമെന്നും വചനം കൂടാതെയുള്ള ജീവിതം അതുമിതും വഴിയുള്ള കുറുക്ക് വഴിയിലൂടെ കടന്നുപോയാൽ നിനക്ക് നിന്റെ ദൈവം തരുന്ന കാനാൻ ദേശം കാണാൻ പറ്റുകയില്ല. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ. ഇന്ന് മനുഷ്യൻ ചെയ്യുന്നത് വചനത്തെ ധിക്കരിച്ച് പാതി വഴിയിലേക്ക് ഇറങ്ങുക, എത്താൻ പറ്റുന്നില്ല. ഈ പാതി വഴിയിൽ എന്താ കാണുന്നത്? വലിയ ജനക്കൂട്ടം, വലിയ ആൾക്കൂട്ടം. അവിടെ ഇറങ്ങുക പ്രിയപ്പെട്ടവരെ, യഥാർത്ഥമായ വിളി വചനത്തിൽ നിലനിൽക്കുമ്പോൾ അവൻ അവിടെ ഇറങ്ങി ആ ജനക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് നിന്ന് അവൻ മാറത്തടിക്കുന്നു, വിലപിക്കുന്നു, എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നത് വചനത്തെ ധിക്കരിക്കുന്നത് കൊണ്ടാ. വരാൻ പോകുന്നത് ഒരു അപകടമാ, വരാൻ പോകുന്ന അപകടമാണ് പ്രിയപ്പെട്ടവരെ. ആര് ഈ വചനം നെഞ്ചിലേറ്റുന്നുവോ, ആര് വചനത്തിൽ ആശ്രയിക്കുന്നുവോ, നിന്റെ തകർന്നു പോയ സാമ്പത്തിക മേഖലകൾ, അനുഗ്രഹമില്ലാതെ കിടക്കുന്ന അനുഗ്രഹത്തിന്റെ വഴികൾ അടച്ചു കളഞ്ഞ ആ വഴികളുമെല്ലാം തുറക്കാൻ ദൈവം ശക്തനാണ് ഈ വചനത്തിലൂടെ. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വിളിച്ചവനാണെങ്കിൽ നിനക്ക് സഹായിക്കാൻ വന്നവരൊക്കെ മാറിയാലും സാഹചര്യങ്ങൾ മാറിയാലും നിന്നെ വിളിച്ചവൻ അവൻ മാറത്തില്ല. അവന്റെ പേര് എൽ ശദായി. എൽ ശദായി, ദൈവം നമ്മോട് കൂടെ. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ഈ ഒരു സാഹചര്യം നമുക്ക് വേണ്ടത്. ഒരുപക്ഷെ നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങൾക്കത്ര സുഖിക്കുന്ന വചനമൊന്നുമല്ല ഇത്, എനിക്കറിയാം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന വചനമൊന്നുമല്ല. പെട്ടെന്നൊരു അത്ഭുതം സംഭവിക്കുമെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ഈ കേട്ട വചനത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഹൃദയം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ, ആവർത്തിച്ചാൽ നാളെ മറ്റന്നാൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി മാറ്റുന്ന വചനമാണ് ഞാൻ പറഞ്ഞത്. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞ് ഹല്ലേലൂയ. എന്താണ് ഈ വചനത്തിൽ ആശ്രയിച്ചാൽ, വചനം ഏറ്റുപറഞ്ഞാൽ വചനം ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. ഈ വചനം പറയുന്തോറും പറയുന്തോറും അത് ഫലം പുറപ്പെടുവിക്കും. വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാ. അത് സന്ധി ബന്ധങ്ങളിലും മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറും. ഹൃദയ വിചാരങ്ങളെ വികാരങ്ങളെ മാറ്റിമറിക്കും. വചനത്തിന്റെ മേൽ അത്ഭുതം കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ ചെയ്തുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞ് ഹാല. നിങ്ങളുടെ തൊഴിൽ മേഖല പരാജയപ്പെട്ടു പോയാലും, നിങ്ങളുടെ കൃഷിയിടങ്ങൾ വിളവ് ലഭിക്കുന്നില്ലെങ്കിലും ഓർക്കും, വചനം പറഞ്ഞാൽ വചനം ഫലം പുറപ്പെടുവിക്കും. പ്രിയപ്പെട്ടവരെ, ഇസ്ഹാക്കിനോട് പറഞ്ഞു, നീ കൃഷി ഇവിടെ ഇറക്കുക, വേറെങ്ങും പോണ്ട, നീ ഈ കൃഷിയിൽ ആശ്രയിച്ചോ, നിന്റെ കൂടെ ഞാനുണ്ട്. Hallelujah, hallelujah.
നമുക്ക് പോകണ്ടേ? കർത്താവിൻ്റെ അനുഗ്രഹം സ്വീകരിക്കണ്ടേ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ ചില കെട്ടുകൾ കിടപ്പുണ്ടാകാം. എന്തായി കെട്ടുകളെന്ന് പറയുന്നത്? അതുവിധം വിശ്വസിച്ച് അതുവിധം ചൊല്ലി ചില കെട്ടുകൾ വീണിട്ടുണ്ട്. യഥാർത്ഥമായ വചനമാകുന്ന ക്രിസ്തുവിനെ, യഥാർത്ഥമായ ദിവ്യകാരുണ്യമാകുന്ന ഈശോയെ നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കെട്ടുകൾ പൊട്ടും കേട്ടോ. ആ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. നിനക്ക് പോകേണ്ട വഴികൾ അവൻ ഇതാ നിനക്ക് കാണിച്ചു തരും. ആ തേരഹ് കാനാൻ ദേശം യാത്ര തിരിച്ചതാ. പക്ഷേ അവിടെ ഇവിടെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ അവിടെ ഉടക്കി. അതുകൊണ്ട് കാനാൻ ദേശം എങ്ങനെയാണെന്ന് പോലും എത്തി നോക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത് ഇതാണ്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആരെനിക്ക് ഇതാ എതിര് നിൽക്കും? ആ ഒരു വചനമാണ് നമ്മൾ അറിയേണ്ടത്. കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആരെനിക്ക് എതിര് നിൽക്കും? ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അവസാനിപ്പിക്കാം. ദൈവത്തിന്റെ വചനം, അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം ശക്തിയുള്ളതാണ്. ദൈവത്തിന്റെ സമയമാണ് ഏറ്റവും വലിയ സമയം. ദൈവത്തിന്റെ സമയമാണ് ഏറ്റവും വലിയ സമയം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സമയമാണ് ഏറ്റവും വലിയ സമയം. ദൈവത്തെ എപ്പോഴെങ്കിലും അനുസരിച്ചാൽ പോരാ, അവിടുന്ന് പറയുന്ന സമയത്ത് തന്നെ അനുസരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാ. ദൈവത്തിൻ്റെ സമയമാണ് ഏറ്റവും വലിയ സമയം. ആശാരിയുടെ സമയമാണോ? സ്ഥാനക്കാരുടെ സമയമാണോ? അല്ല, ദൈവത്തിൻ്റെ സമയമാണ് ഏറ്റവും വലിയ സമയം. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ എപ്പോഴെങ്കിലും അനുസരിച്ചാൽ പോരാ, അവിടുന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ അവനെ അവസാനം അനുസരിക്കണം. പ്രിയപ്പെട്ടവരെ, അതേ പ്രഭാ സഭാപ്രസംഗം പറയുക, മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യം ഇങ്ങനെ ചുരുക്കി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നാം ഇങ്ങനെ വായിക്കുന്നു, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴിലുള്ള സമസ്ത കാര്യത്തിനും ദൈവ സമയമുണ്ട്, ഒരവസരമുണ്ട്. ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം. അതേ പ്രിയപ്പെട്ടവരെ, ഈ കാലം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമയമാണ്. ഹല്ലേലൂയ. നമ്മളൊരു പ്രവൃത്തി ചെയ്ത് ആ പ്രവൃത്തി താൽക്കാലികമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ആ നിന്നുപോയ പദ്ധതികളിൽ ദൈവശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കണം. മനസ്സിലായോ? ഹല്ലേലൂയ. വസ്തു വിൽക്കാൻ വേണ്ടിയായിരിക്കാം പ്രാർത്ഥന ആരംഭിച്ചു, പക്ഷേ പ്രാർത്ഥിച്ചിട്ട് വിൽക്കാൻ പറ്റുന്നില്ല. ജോലി ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ജോലി കിട്ടുന്നില്ല. അപ്പോൾ ദൈവം നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. ഹല്ലേലൂയ. ഒന്ന്, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഏതാണ് നിങ്ങൾ ഏറ്റു പറയണം. നിങ്ങൾ വസിക്കുന്ന സ്ഥലം ഏ ഉറക്കെ പറ. ഇസഹാക്ക് വസിച്ച സ്ഥലം ആ, ഗെരാർ. ഞാൻ വസിക്കുന്ന സ്ഥലം കാഞ്ഞിരപ്പള്ളി. ഈ കാഞ്ഞിരപ്പള്ളിക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ? വാഴൂരുകാരില്ലേ? നെടുമാവുകാരില്ലേ? ആ, വാഴൂര്. അങ്ങനെ പറ ഹാലലൂയ. കർത്താവിനോട് പറയാ, കർത്താവേ, കരമുയർത്തി പറഞ്ഞേ, കർത്താവേ, ഞാൻ വസിക്കുന്ന സ്ഥലം
കർത്താവേ, ഞാൻ വസിക്കുന്ന സ്ഥലം
അവിടെ നിന്നെ അനുഗ്രഹിക്കണമേ.
അവിടുന്ന് അനുഗ്രഹിക്കണമേ.
എൻ്റെ ദേശത്ത് അവിടെ നിന്നെ അനുഗ്രഹിക്കണമേ.
എൻ്റെ ദേശത്ത് അവിടുന്ന് തന്നെ അനുഗ്രഹിക്കണമേ.
പ്രതികൂല സാഹചര്യങ്ങളിൽ അവിടെ നിന്നെ അനുഗ്രഹിക്കണമേ.
പ്രതികൂല സാഹചര്യങ്ങളിൽ അവിടുന്ന് തന്നെ അനുഗ്രഹിക്കണമേ,
ഇതൊരു പ്രാർത്ഥനയാണ്. ഞാൻ ഒത്തിരി പ്രാർത്ഥനയൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട്, ഒരു വചനവും ഒരു പ്രാർത്ഥനയെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഓരോ ദിവസവും പറയണം, ഞാൻ വസിക്കുന്നത് വാഴൂരുന്ന സ്ഥലത്താ, ദേശത്തെയും എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവമേ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
ഇതൊരു പ്രാർത്ഥനയാ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ വസിക്കുന്ന ദേശത്തെ നിങ്ങൾ കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ ആ ദേശത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അന്ധകാര ശക്തികളും അന്തരീക്ഷ ശക്തികളും പൈശാചിക സ്വാധീനങ്ങളും നിങ്ങളുടെ പ്രാർത്ഥന മൂലം ആ ദേശം വിട്ടുപോവുക തന്നെ ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ ദേശത്തായിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പല ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാ. അനുഗ്രഹത്തിന് വേണ്ടി കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ ദേ വസിക്കുന്ന ദേശം ഇതാ, പതിനാലാം മൈല, എൻ്റെ ദേശത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയിടത്തെ നോക്കി പറയണം, കർത്താവേ, ഈ കൃഷിയിടത്തെ അവിടുത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പറയണം. അങ്ങനെ അനുഗ്രഹത്തിന്റെ ഓരോ വാക്കുകൾ പറയണം. അടുത്ത ആഴ്ച അനുഗ്രഹത്തെക്കുറിച്ചുള്ള വാക്കുകളാണ്. അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അനുഗ്രഹത്തിന്റെ വാക്ക് പറയുമ്പോൾ അനുഗ്രഹം നമ്മുടെ മേൽ ഇറങ്ങി വരുന്ന കാണാൻ പറ്റും.